Hi everyone, welcome to another video of mine. My name is Lija John. The topic I'm going to talk about in today's video is highly relevant to the current situation in Kerala. That is the general election twenty twenty-four. A few years ago, politics was the subject that I was not interested in. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് പൊളിറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് പൊളിറ്റിക്സിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല. എന്നാലും ഇപ്പം ഞാൻ കുറച്ച് എന്താണ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഓരോ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെയും ഐഡിയോളജി എന്താണ് എന്നൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, ആസ് I said, എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നും ഇതിനെപ്പറ്റി ഇല്ലായിരുന്നു. എന്താണ് പൊളിറ്റിക്സ് എന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഈവൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പേര് പറഞ്ഞാൽ തന്നെ അത് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ അതുപോലെ എനിക്കറിയത്തില്ലായിരുന്നു. ബട്ട് ഇപ്പോൾ അതൊക്കെ കുറച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. That is, is political awareness necessary among young people? Political awareness ചെറുപ്പക്കാരുടെ ഇടയിൽ, യങ് പീപ്പിളിൻ്റെ ഇടയിൽ അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണോ? അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. First of all, in my opinion it is yes, because നമ്മളെല്ലാവരും ഒരുപാട് കഴിവും ബുദ്ധിയും ചിന്താശേഷിയും അതുപോലെ ഒരുപാട് സ്കിൽസൊക്കെ ഉള്ള ആൾക്കാരാണ്, റൈറ്റ്? അപ്പം നമ്മളുടെ എല്ലാവരുടെയും ഈ കഴിവും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളുടെ രാജ്യത്തിന് ആവശ്യമാണ്. നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു പോളിസി മേക്കിങ്ങിന് ഈ രാജ്യത്തെ സിറ്റിസൺസ് എന്തായാലും അവരുടെ ഇൻവോൾവ്മെൻറ്റ് അത്യാവശ്യമാണ്. അപ്പം ഈ രാജ്യത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങളും ഇവിടുത്തെ ഗവൺമെൻറ്റുമാണ്, അല്ലേ? സോ അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നമ്മളെപ്പോലുള്ള എല്ലാവരും എല്ലാ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്കിൽസ് ഉള്ള, ചിന്തിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ കഴിവുള്ള നമ്മളെല്ലാവരും നമ്മുടെ രാജ്യത്തിൻ്റെ പോളിസി മേക്കിങ്ങിൽ ഇൻവോൾവ് ആവുക എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിനും ഫ്യൂച്ചറിനും അതൊക്കെ അത്യാവശ്യമാണ്. So now let us talk about what is political awareness. Political awareness എന്താണെന്ന് ഇനി നമുക്ക് സംസാരിക്കാം. It literally means the basic knowledge about politics. നമ്മുടെ രാജ്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എങ്ങനെയായിരുന്നു, എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു, അതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ബിഗിനിങ് എവിടെ നിന്നായിരുന്നു, ഇപ്പോഴത്തെ കറൻറ്റ് സിനാറിയോ എങ്ങനെ പോകുന്നു, ഇപ്പം കറൻറ്റ് സിറ്റുവേഷൻ എങ്ങനെയാണ്, കഴിഞ്ഞു വന്ന വർഷങ്ങളിലോ കഴിഞ്ഞ വർഷങ്ങളിലൂടെ രാജ്യം എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത്, ഇതിനെ പറ്റിയിട്ടൊക്കെയുള്ളൊരു ബേസിക് നോളജ് നമുക്കെല്ലാവർക്കും ആസ് എ സിറ്റിസൺ എന്ന നിലയിൽ ഉണ്ടായിരിക്കണം. അതാണ് ബേസിക്കലി ഈ പൊളിറ്റിക്കൽ അവയർനെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. There is a common misunderstanding among people about this term. That is, ചില ആൾക്കാർ ഇതിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ അവയർനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ട് ആ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന പർട്ടിക്കുലർ ആൾക്കാരാണ് പൊളിറ്റിക്കൽ അവയർനെസ് ഉള്ളവർ എന്നൊരു കോമൺ മിസ്അണ്ടർസ്റ്റാൻഡിങ് പലർക്കും ഉണ്ട്. ഓരോ സിറ്റിസണും നമ്മുടെ രാജ്യത്തെ പറ്റി അറിയാനുള്ള റൈറ്റ് ഉണ്ട്, അതിനുള്ള ചോയ്സസ് ഇവിടെ ധാരാളം ഉണ്ട്. രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് അതിനെപ്പറ്റി സംസാരിക്കാനുള്ള അവകാശമുണ്ട്, അതിൽ ഇൻവോൾവ് ആവാനുള്ള അവകാശമുണ്ട്. അതാണ് നമ്മൾ എലക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ടൂള് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ ഫ്യൂച്ചർ എങ്ങനെ ആവണമെന്ന് നമ്മൾ, ദ ജനങ്ങൾ, the people, നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന ഒരു ടൂളാണ് ആക്ച്വലി ഈ എലക്ഷൻ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് വോട്ട് ചെയ്യാനുള്ള മിനിമം ഏജ് ഇന്ത്യയിൽ എയ്റ്റീൻ ഇയേഴ്സ് ആണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും നമ്മുടെ രാജ്യത്ത് വോട്ട്, ആർക്കും എന്നല്ല, അതിനൊരു പർട്ടിക്കുലർ ക്രൈറ്റീരിയ ഉണ്ട്. പതിനെട്ട് വയസ്സുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഇവിടെ നമുക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. അപ്പോൾ ആ ഒരു വോട്ടിംഗ് സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യ ഒരു വലിയ ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഈ വലിയ രാജ്യത്തിലെ ജനങ്ങളായ സിറ്റിസൺസായ നമ്മൾ ഓരോരുത്തരും ഈ പൊളിറ്റിക്കൽ സിസ്റ്റം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മളുടെ ഇടയിൽ ഒരു കോമൺ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ പലരുടെ ഇടയിലും ഞാനൊരു അഞ്ച് വർഷം മുന്നേ സംസാരിച്ചപ്പോൾ അവരിൽ പലർക്കും എന്നെ പോലെ തന്നെ പൊളിറ്റിക്സിനെ പറ്റി വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാത്തവരായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു കോമൺ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇതൊക്കെ ഇതിൽ ബന്ധപ്പെട്ട് നടക്കുന്ന, ഇതിൽ ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ അറിഞ്ഞാൽ പോരെ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. ആക്ച്വലി ഞാൻ പറഞ്ഞതുപോലെ അതിൽ നേരിട്ട് ഇറങ്ങി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായും അത് കറക്റ്റാണ്. പക്ഷേ ഒരു രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായി വോട്ട് ചെയ്യാൻ അവകാശമുള്ള ഒരാളെന്ന നിലയിൽ നമ്മളെല്ലാവരും എന്താണ് പൊളിറ്റിക്സ്, എന്തായിരുന്നു ഈ രാജ്യത്തിൻ്റെ പൊളിറ്റിക്സ്, ഇപ്പം എന്താണ്, ഇനി എന്താവണം എന്നൊക്കെ തീരുമാനിക്കാൻ അല്ലെങ്കിൽ എന്നൊക്കെ ചിന്തിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ ആസറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ Youngsters. ഈ Youngsters ഇനി വളർന്നു വന്നിട്ട് ഈ കൺട്രി ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇവരാണ് ഇനി ഇതെല്ലാം ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇവരാണ് ഇനി ഈ ഒരു സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇതിനെപ്പറ്റി നല്ലൊരു ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അല്ലാണ്ട് എനിക്ക് പൊളിറ്റിക്സിനോട് താല്പര്യമില്ല എന്ന് പറയുന്നതൊരു അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളെല്ലാവരും ഇതിനെപ്പറ്റി നല്ല അവയർനെസ് ഉള്ളവരായിരിക്കണം.
പൊളിറ്റിക്സിലൊക്കെ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാർ, ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പ്രവർത്തനങ്ങൾ, പൊതുപ്രവർത്തനങ്ങൾ പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. ബട്ട് ആസ് എ സിറ്റിസൺ എന്ന രീ നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക, അതിന് വേണ്ടിയിട്ട് ഈ ടൂളായിട്ടുള്ള എലക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ റൈറ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. A politically aware person can help in change the quality of politics in a country. നമ്മുടെ രാജ്യത്തിന് അനിവാര്യമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വോട്ടിലൂടെ നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കും, അല്ലേ? നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു ഡിക്റ്റേറ്റർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഏകാധിപത്യമുള്ള ഒരു രാജ്യമല്ല. ഇതൊരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ഡെമോക്രാറ്റിക് കൺട്രി എന്ന് പറയുമ്പോൾ അവിടെ ജനങ്ങൾ തന്നെ ജനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് ജനങ്ങളിൽ നിന്ന് തന്നെ റെപ്രസെൻറ്റേറ്റീവ്സിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൺട്രിയിൽ നമുക്ക് നമ്മളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആരായിരിക്കണം എന്ന് നമുക്ക് ചൂസ് ചെയ്യാം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇന്ന പൊളിറ്റിക്കൽ പാർട്ടിയോട് എനിക്ക് പ്രത്യേകിച്ച് അനുഭവമൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന കാൻഡിഡേറ്റ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ട് അവർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഉണ്ടാവും, എന്തൊക്കെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും, എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരും എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടി നോക്കാതെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ വോട്ട് കാസ്റ്റ് ചെയ്യാം. ആൾക്കാരുടെ ക്വാളിറ്റി, ഒരു കാൻഡിഡേറ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്, അവരുടെ സ്കിൽസ് അനുസരിച്ച് നമുക്ക് വോട്ട് ചെയ്യാം. സോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല, എനിക്കത് ആവശ്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം എൻ്റെ റൈറ്റാണ് പൊളിറ്റിക്കൽ അവയർനെസ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് എലക്ഷൻ പോലെയുള്ള ടൂൾസിലൂടെ നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാം അല്ലെങ്കിൽ മുന്നോട്ട് കൊടുക്കാം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ നമ്മളുടെ റൈറ്റ് നമുക്ക് മാക്സിമം നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ട് നല്ല സിറ്റിസൺസ് ആയിട്ട് രാജ്യത്ത് ജീവിക്കാം. ഇപ്പോൾ പലരും പുറത്ത് വിദേശത്തോട്ടൊക്കെ അബ്രോഡ് പോയി സെറ്റിൽ ആവാൻ പ്ലാൻ ഉള്ളവരുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ജോലിക്ക് വേണ്ടിയിട്ട് മാത്രം പുറത്ത് പോകുന്നവരായിരിക്കും. ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉപയോഗിച്ച് ഉപേക്ഷിച്ച് പോകുന്നവരായിരിക്കത്തില്ല ഭൂരിഭാഗം പേരും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു സമയത്ത് എന്തായാലും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഈ നാട്ടിൽ എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരണം, എന്തൊക്കെ ചേഞ്ചസ് ഇവിടെ ഉണ്ടാവണം എന്നൊക്കെ അറിയണമെങ്കിൽ അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കണമെങ്കിൽ ഈ പറഞ്ഞ അവയർനെസ്, പൊളിറ്റിക്സിനെ പറ്റിയിട്ടുള്ള ഈ ഒരു അവയർനെസ് ഉള്ളത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. So that's it. Thank you so much for watching.